Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജ്യോതിയും നിത്യയും സംസാരിച്ചത് മുഴുവൻ സുജാത കേൾക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് സുജാത ജ്യോതിയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, നിന്റെ ദേഹത്ത് ആരാ മോളെ തൊട്ടതെന്ന്? കരഞ്ഞുകൊണ്ട് തന്നെ ജ്യോതിയും മറുപടി പറയുന്നുണ്ട്, വിഷ്ണുവാണെന്ന്, മനുവിന്റെ കൂട്ടുകാരൻ വിഷ്ണുവാണെന്ന്. ഇത് കേട്ട് താങ്ങാനാകാതെ നിൽക്കുകയാണ് സുജാത. കാരണം സുജാത ഇപ്പോഴാണ് ഇതുപോലെ ഒരു പ്രശ്നം പരിഹരിച്ചിട്ട് വന്നത്. ഇതുപോലെയല്ല, എന്നാലും ഇതുപോലെ ഏകദേശം ഇതേ രീതിയിൽ തന്നെ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ജീവൻ. എങ്ങനെയെങ്കിലും വിഷ്ണുവിനെ ഇല്ലാതാക്കും എന്ന് നടക്കുകയാണ് ജീവൻ. പക്ഷേ അത് അനിയത്തി ഇല്ലാതാക്കിയതിന്റെ പേരിലല്ല, സ്വന്തം ഭാര്യയും വിഷ്ണുവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് കരുതിയിട്ടാണ് ജീവൻ വിഷ്ണുവിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ജീവനും കൊണ്ട് ഓടുകയാണ് വിഷ്ണു. ഇതേ സമയം കരഞ്ഞുകൊണ്ട് ജ്യോതി സുജാതയോട് പറയുന്നുണ്ട്, അവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോൾ വിഷ്ണുവിന്റെ കോള് വന്നു, എന്നെ ഭീഷണിപ്പെടുത്തി ഇങ്ങോട്ട് വിളിപ്പിച്ചതാണ്. ഞാൻ വന്നപ്പോ അയാൾ ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ് ജ്യോതി. ഇത് കേട്ട് പൊട്ടിക്കരയുകയാണ് സുജാത. സുജാത ദേഷ്യത്തോടെ സാറയോട് പറയുന്നുണ്ട്, നീ കേട്ടില്ലേടി, നിന്റെ കുടുംബത്തിൽ നീ കൊണ്ടുവന്ന് താമസിപ്പിച്ചവരാണ് എന്റെ മോളെ ഇല്ലാതാക്കിയത്. അവരെയൊക്കെ എന്റെ സ്വന്തം മക്കളെ പോലെ കണ്ടതാണ് ഞാൻ ചെയ്ത തെറ്റ്. അവർക്ക് ഇവിടേക്ക് സ്വാതന്ത്ര്യം കൊടുത്തതാ ഞാൻ ചെയ്ത തെറ്റ്. ഇതാണോ നീ പറയുന്ന ഫ്രണ്ട്ഷിപ്പിന്റെ അർത്ഥം? ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമില്ല, ഞങ്ങളെല്ലാവരും ഒന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസരം കിട്ടിയപ്പോൾ ചതിച്ചു കളഞ്ഞില്ലേടി. എന്നാൽ ആന്റി എന്നെ ദയനീയമായി വിളിക്കുകയാണ് സാറ. കരഞ്ഞുകൊണ്ട് തന്നെ വേണ്ട, ആരും എന്നോടൊന്നും പറയണ്ട എന്ന് ദേഷ്യത്തോടെ അലറിക്കൊണ്ട് പറയുകയാണ് സുജാതയും. എന്നിട്ട് സുജാതയും പൊട്ടിക്കരയുന്നു. കാരണം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് സുജാതയ്ക്ക് അറിയില്ല. വിഷ്ണുവാണ് തന്റെ മകളെ ഇപ്പോഴും ഇങ്ങനെയാക്കിയതെന്നാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ വിഷ്ണു അല്ല, മനുവാണ് ഇതിന്റെ കാരണമെന്ന് ഇതുവരെ അവരറിഞ്ഞിട്ടില്ല. ഒരുത്തൻ വഴിതെറ്റിപ്പോയി, അപ്പോഴും എന്റെ പ്രതീക്ഷ നിന്നിലായിരുന്നു, അതും പോയല്ലോ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സുജാത പറയുന്നു. സുജാത പറയുന്നു, ആർക്കെങ്കിലും ഞങ്ങളോട് ഇത്തിരിയെങ്കിലും കരുണയുണ്ടെങ്കിൽ ഒന്ന് ഇല്ലാതാക്കി പറയാൻ, ഒന്ന് ഇല്ലാതാക്കി തരാൻ പറയൂ സാറാ. തീ കൊളുത്തി കത്തിച്ചോ ഞങ്ങളെ, അല്ലെങ്കിൽ തല്ലിച്ചതച്ച് ഇല്ലാണ്ടാക്കി തരാൻ പറ. എനിക്ക് ഈ അവസ്ഥയിൽ എൻ്റെ മോളെ കാണണ്ട എന്നൊക്കെ സുജാത കരഞ്ഞുകൊണ്ട് പറയുന്നു. എൻ്റെ മോള്, എൻ്റെ കുടുംബം, എൻ്റെ സമാധാനം എല്ലാം നശിച്ചു. തിരിച്ചു പോയ രഘുവേട്ടനെ ഞാൻ എന്തൊക്കെയാ പറഞ്ഞു വിട്ടത്? എല്ലാ പ്രശ്നങ്ങളും തീർത്തി കുടുംബത്തെ പഴയ നിലയിലാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒക്കെ പോയില്ലേ, എല്ലാം എൻ്റെ കൈവിട്ട് പോയില്ലേ എന്ന് പറഞ്ഞ് വീണ്ടും സുജാത പൊട്ടിക്കരയുന്നു. ഇതേ സമയം വിഷ്ണു ഒരു മെറ്റിലിന്റെ കൂമ്പാര മെറ്റിൽ കൂമ്പയുടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാലെ ജീവനും കയറുന്നുണ്ട്. എന്നിട്ട് അപ്പുറത്തെ വശത്തേക്ക് ചാടാൻ പോയപ്പോൾ ആ കാലിൽ പിടിക്കുകയാണ് ജീവൻ. ജീവനെ തള്ളിമാറ്റി വിഷ്ണു മുന്നോട്ടേക്ക് പോകുന്നു. വീണ്ടും തിരികെ ഇറങ്ങി ഓടുകയാണ് വിഷ്ണു. വിഷ്ണുവിനാണെങ്കിൽ ഓടാൻ കഴി വയ്യ. ഇത്രയും ദൂരം ഓടിയപ്പോഴത്തേക്കും ആകെ ക്ഷീണിച്ചു. എന്നാലും ജീവനെ പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം തളർന്ന് ഒരു ജെ സി ബിയുടെ അപ്പുറത്തും ഇപ്പുറത്തും വശത്തായിട്ട് രണ്ടുപേരും നിൽക്കുന്നു. എന്നാലും ജീവൻ ഇപ്പോൾ വിഷ്ണുവിന്റെ അരികിലേക്ക് ചാടി വരുന്നു. ജീവൻ ചാടി വിഷ്ണുവിനെ അടിച്ചു. അവിടെ കിടന്ന ഒരു വണ്ടിയുടെ ചുറ്റിലും കിടന്നോടുകയാണ് രണ്ടുപേരും. അതിനിടയിൽ ജീവൻ വിഷ്ണുവിനെ എടുത്തിട്ട് അടിക്കുന്നു. സുജാത പറയുന്നുണ്ട് ഈ സമയം ജ്യോതിയോട് പറയുന്നു, ഇത് നമ്മൾ വിട്ടുകൊടുക്കില്ല, നിന്നെ തൊട്ടവനെ അതിനുള്ള ശിക്ഷ അനുഭവിക്കണം. അപമാനത്തിനു വേണ്ടി ഇത് മൂടിവെക്കാൻ തയ്യാറാവരുത്. ഇത് പുറത്തു പറഞ്ഞ് നീതി ലഭിക്കണം. മോളുടെ ദേഹത്തെ അവൻ തൊട്ടിട്ടുള്ളൂ, നിന്റെ മനസ്സിൽ അവൻ തൊട്ടിട്ടില്ല. ക്രൂരനായ ഒരു മൃഗം നിന്റെ മുന്നിൽ ചാടി വന്ന് നിന്നെ ഒന്ന് മാന്തിയെന്ന് വിചാരിച്ചാ മതി, അങ്ങനെ കരുതാകൂ. മോളത് മറന്നു കളയണം. നമുക്ക് പോലീസുകാരെ വിളിക്കണം, പരാതി കൊടുക്കണം. ആക്രമിക്കപ്പെട്ട ആത്മാഭിമാനത്തിന്റെ പേരിൽ അടങ്ങി നിൽക്കുന്ന പെൺകുട്ടികളുടെ കൂട്ടത്തിൽ എന്റെ മോള് പെട്ടുപോകാൻ പാടില്ല. ഫൈറ്റ് ചെയ്യണമെന്ന് സുജാത പറഞ്ഞു കൊടുക്കുന്നു. സാറ പറയുന്നു, ശരി ആന്റി, അവൻ അർഹിക്കുന്ന ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം. കൊന്നാലും തീരത്തില്ല അവൻ ചെയ്തതിന്റെ കുറ്റം. കരയണ്ട, തെറ്റ് ചെയ്തത് നീയല്ല മോളെ, അവനാണ് എന്ന് സുജാത പറയുമ്പോൾ ജ്യോതി പറയുന്നു, കേസ് കൊടുത്താ പോലീസ് സ്റ്റേഷനിൽ പോയാ കോടതിയിൽ കയറിയാലൊക്കെ എനിക്ക് പോയാ എന്റെ മാനം തിരിച്ചു കിട്ടുമോ? എനിക്ക് എന്നെങ്കിലും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? ഒരു വൃത്തികെട്ട രൂപത്തിലല്ലാതെ എന്നെ ആരെങ്കിലും നോക്കുവോ? എന്നെ നാട്ടുകാരെ കൂവി വിളിക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പൊട്ടിക്കരയുകയാണ് ജ്യോതി. എന്നെ അമ്മ നമ്മുടെ വീട്ടുകാരെയെല്ലാം അപമാനിച്ച് കൊല്ലില്ലേ? അതിലും ഭേദം ഞാൻ മരിക്കുന്നതാ. എനിക്ക് മരിക്കണം, എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞ് ജ്യോതി ഓടാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും കൂടി ജ്യോതിയെ പിടിച്ചു നിർത്തുന്നു. ജ്യോതി ഇപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. സുജാത പറയുന്നു, അമ്മ വീട്ടു പോണോ നിനക്ക്? പോണോ? ചാകണമെങ്കിൽ നമുക്ക് ഒരുമിച്ചാകാം. എന്റെ മോൾക്കില്ലാത്ത ഒരു സുഖവും സന്തോഷവും ഇല്ല, ഒരു ജീവിതവും എനിക്കും വേണ്ട. നമുക്ക് ഒരുമിച്ച് ചാകാം എന്ന് സുജാത പറയുമ്പോൾ ജ്യോതി സുജാതയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അതിനിടയിൽ സാറയുടെ വീട്ടിലേക്ക് ഓടി കയറി കയറിയിരിക്കുകയാണ് വിഷ്ണു. തൊട്ട് പിന്നാലെ ജീവനും കയറി. കതക് തല്ലി തല്ലി തുറന്നുകൊണ്ട് ജീവനും അകത്തേക്ക് കയറി വിഷ്ണുവിനെ ഒരുപാട് അടിച്ചിട്ട് പറയുന്നു, സത്യം പറയടാ, നീ എന്തിനാടാ എൻ്റെ വീട്ടിലേക്ക് കയറിയത്? ഞാൻ ലാപ്ടോപ്പിന്റെ ചാർജർ എടുക്കാൻ വന്നതാണെന്ന് വിഷ്ണു അടിക്കുന്നതിനിടയിൽ പറയുന്നുണ്ട്. പിന്നെയും ജീവൻ അടിക്കുന്നു. സത്യം പറയടാ, എന്താടാ നീയും നിത്യയും തമ്മിലുള്ള ബന്ധം എന്ന് ചോദിക്കുമ്പോൾ ഒടുവിൽ നിവർത്തിക്കെട്ട് വിഷ്ണു പറയുന്നു, സത്യം ഞാൻ പറയാം, അടിക്കരുത്. അങ്ങനെ ജീവൻ അടിക്കാതിരിക്കുന്നു. പിന്നെ വിഷ്ണുവിന്റെ നെഞ്ചത്ത് ചവിട്ടുകയാണ് ജീവൻ. ഞങ്ങൾ തമ്മിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ എല്ലാം നടന്നു. ഇതോടെ ജീവൻ അടി നിർത്തി. ഇതാ ഇതാണ് എനിക്ക് കേൾക്കേണ്ടിയിരുന്നത്. എന്നെ ചതിച്ചിട്ട് എന്റെ പെണ്ണിനെ തൊട്ടിട്ട് ഇനി നീ ജീവിച്ചിരിക്കേണ്ടടാ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ വീണ്ടും പൊതിരെ തല്ലുകയാണ് ജീവൻ. വിഷ്ണുവിന്റെ ഫ്രണ്ടായ മനുവും മറ്റൊരാളും അവിടേക്ക് പെട്ടെന്ന് വന്നിട്ട് ജീവനെ തടയുന്നുണ്ട്. എന്നാൽ അതിനിടയിലും ജീവൻ വിഷ്ണുവിനെ ഉപദ്രവിക്കുകയാണ്. മനുവിനെ മറ്റു ഫ്രണ്ടിനെയും കൂടി ചവിട്ടി തരി ഒരു പരുവത്തിലാക്കിയിട്ട് പിന്നെ വിഷ്ണുവിന്റെ പിന്നാലെ പോവുകയാണ് ജീവൻ. ഇപ്പോൾ വിഷ്ണു ഓടിക്കയറിയിരിക്കുന്നത് ടെറസിന്റെ മുകളിലേക്ക്. ജീവനും അവിടെ എത്തി. അവിടെ വെച്ച് വിഷ്ണുവിന്റെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുകയാണ് ജീവൻ. വിഷ്ണു ആണെങ്കിൽ ജീവന് വേണ്ടി പിടയുന്നു. പെട്ടെന്ന് തന്നെ മനുവും മറ്റു ഫ്രണ്ടും അവിടേക്ക് ഓടിയെത്തിയിട്ട് ജീവനെ തടയുന്നുണ്ട്. ജീവനെ രണ്ടുപേരും കൂടി പിടിക്കുന്നതിനിടയിൽ ജീവന്റെ കാല് തട്ടി വിഷ്ണു ടെറസിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണു. വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞ് ആ കൂട്ടുകാർ രണ്ടുപേരും അലറുന്നുണ്ട്, മനുവും മറ്റു ഫ്രണ്ടും. പെട്ടെന്ന് അവർ രണ്ടുപേരും താഴേക്ക് പോയി. മുകളിൽ നിന്നും ജീവൻ താഴേക്ക് നോക്കുന്നു. ആ കാഴ്ച കണ്ട ജീവൻ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കാരണം വിഷ്ണു ഇപ്പോൾ മരിച്ചിരിക്കുന്നു. ഇനി ജീവന്റെ അടുത്ത ഇര നിത്യ തന്നെ.
ഒരുപാട് സന്തോഷത്തോടെ വല്ലാത്തൊരു സൈക്കോ സ്വഭാവത്തോടെ വല്ലാത്തൊരു രീതിയിൽ ജീവൻ ഇപ്പോൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. മനുവും ആ ഫ്രണ്ടും താഴേക്ക് വന്നു. ശേഷം മനു ഇപ്പോൾ ഓടി വരുന്നത് സുജാതയുടെ വീട്ടിൽ. സാറേച്ചി എന്ന് പറഞ്ഞ് അലറി കരഞ്ഞുകൊണ്ട് അവിടേക്ക് വരുന്നു. ആ മുറ്റത്ത് വീണു പോകുന്നുണ്ട് ഓടുന്നതിനിടയിൽ. എന്നിട്ട് സാറേച്ചി എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് വിളിച്ചു കൂവുകയാണ് മനു. അലറി കരയുന്നുണ്ട് മനു. സാറ അവിടേക്ക് ഓടിയെത്തി. സുജാതയും നിത്യയും ജ്യോതിയും എല്ലാവരും വന്നു. ശരവണനും അവിടേക്ക് വന്നു. അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം മനു അവരോട് പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. മനുവും സാറയും എല്ലാവരും അവിടേക്ക് ഓടിപ്പോകുന്നു. ടെറസിന്റെ മുകളിൽ ഒരു കമ്പിന്റെ കഷ്ണം കൊണ്ട് ജീവൻ നിത്യ എന്ന് എഴുതുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe.